നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നവർ തന്നെയാണ് ഏവരും. എന്നാൽ ഭഗവാനെ ആരാധിക്കുമ്പോൾ ചില വ്യക്തികൾ ചില തെറ്റുകൾ ചെയ്യുന്നതാണ്. ആ തെറ്റുകൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ ഭഗവാന്റെ അനുഗ്രഹം നഷ്ടപ്പെടുത്തുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. ചിലർക്ക് എത്ര തന്നെ പ്രാർത്ഥിച്ചാലും ഫലം ലഭിക്കാത്തതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, ചില കാര്യങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് തിരിച്ചടിയായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനാൽ ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്നതായ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് നിസ്സംശയം പറയാം. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ തോന്നുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വരികയാണ് എങ്കിൽ ഉടനെ തന്നെ ഭഗവാനെ പ്രാർത്ഥിച്ച് അത്തരം കാര്യങ്ങൾ മനസ്സിൽ നിന്നാണ് എങ്കിലും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ചില വ്യക്തികൾക്ക് ശത്രുക്കൾ ഉണ്ടായി എന്ന് വരാം. പല വിധത്തിലും അവർ ദ്രോഹിച്ചു എന്ന് വരാം. അത് ശാരീരികം തന്നെ ആകണം എന്നില്ല. മാനസികമായ വിഷമതകൾ, മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത വിധം തളർത്തുക തുടങ്ങിയ കാര്യങ്ങൾ പല വ്യക്തികൾ മൂലം സംഭവിക്കാവുന്നതാണ്. ഈ സമയം ചില വ്യക്തികൾ ഭഗവാനോട് ആ വ്യക്തികൾ നശിക്കണം എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ദ്രോഹിക്കുന്ന ആ വ്യക്തികൾ ഒരിക്കലും ഉയർച്ച അവർക്ക് വന്ന് ചേരരുത് എന്നും അവർക്ക് ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ നൽകണേ ഭഗവാനെ എന്ന് ചിലർ പ്രാർത്ഥിച്ച് പോകുന്നതാണ്. ഒരിക്കലും അത് നിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. എല്ലാം അറിയുന്ന ഭഗവാൻ അവർക്ക് തീർച്ചയായും അതിനനുസരിച്ചുള്ള ഫലം മറുപടി നൽകുക തന്നെ ചെയ്യും. അത് നിങ്ങൾക്ക് ചുറ്റും കണ്ണോടിക്കുകയാണ് എങ്കിൽ മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കാര്യമാണ്. എന്നാൽ നിങ്ങൾ അപ്രകാരം പ്രാർത്ഥിക്കുന്നതാണ് തെറ്റ്. അതിനാൽ അതൊരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടുള്ളതല്ല. മറ്റുള്ളവർ നശിച്ചു പോകണം, അവർക്ക് ദ്രോഹമുണ്ടാകണം, അല്ലെങ്കിൽ അത്തരത്തിൽ അവർക്ക് തിരിച്ചടികൾ ഉണ്ടാകണം എന്ന് പ്രാർത്ഥിക്കാൻ പാടുള്ളതല്ല. ചില വ്യക്തികൾക്ക് പെട്ടെന്ന് ഉയർച്ച വന്നു ചേരാം. ഇപ്രകാരം സംഭവിക്കുമ്പോൾ ചില വ്യക്തികൾ അവർ നശിച്ചു പോകണം എന്ന് പ്രാർത്ഥിക്കുന്നതാണ്.
അതിന് സാഹചര്യങ്ങൾ ഉണ്ടാകണം എന്നൊരിക്കലും ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടുള്ളതല്ല. ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കില്ല എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ പലവിധ തിരിച്ചടികൾ, പ്രയാസങ്ങൾ സംഭവിക്കുന്നതുമാണ്. അതിനാൽ അത് പാടുള്ളതല്ല. ചില കാര്യങ്ങൾ സ്വന്തമായി നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും, വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കും. എന്നാൽ ഭഗവാൻ ആ കാര്യങ്ങൾ എൻ്റെ കൈകളിലേക്ക് കൊണ്ടുവന്ന് തരണം എന്ന രീതിയിൽ നിങ്ങൾ ഒരിക്കലും പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്ത് തീർക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമാകും. അത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൽ തെറ്റാണ്, അല്ലെങ്കിൽ അത് ശുഭകരമാകില്ല എന്നുള്ളതാണ്. തീർച്ചയായും ആ കാര്യങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരേ സമയം പലവിധ കാര്യങ്ങൾ, വളരെ കൂടുതലായി കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നതിലും അല്പം കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഒരു കാര്യം നടന്നതിന് ശേഷം അടുത്ത കാര്യം നിങ്ങൾ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത് ശുഭകരമാണ്. ഭഗവാന് നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാകുന്നതാണ്. അതിനാൽ ഭഗവാൻ അർഹമായ സമയത്ത് നിങ്ങൾക്ക് അത് കൊണ്ടുവന്ന് തരും എന്നുള്ളതാകുന്നു. അതിനാൽ ഭഗവാനോട് നിങ്ങൾക്ക് വേണ്ടത് സ്നേഹഭക്തി തന്നെയാണ്. ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കുകയും അടിയുറച്ച് ഭഗവാനിൽ വിശ്വസിച്ച് നിത്യവും മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ പ്രകടമായി തന്നെ മാറ്റങ്ങൾ കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. കരഞ്ഞുകൊണ്ട് ചിലർ പ്രാർത്ഥിക്കുന്നതാണ്. അത് ക്ഷേത്രത്തിലാകാം, അല്ലെങ്കിൽ വീടുകളിൽ വിളക്ക് തെളിയിച്ചതിന് ശേഷവുമാകാം. ഇപ്രകാരം ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമാണ് എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ അപ്രകാരം കരഞ്ഞുകൊണ്ട് നെഗറ്റീവായ ഊർജത്തോടെ ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല. എന്നാൽ നിങ്ങൾ അറിയാതെ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ് എങ്കിൽ അത് വിഷമത്താലാകണം എന്നില്ല. ഭഗവാനെ കാണുമ്പോൾ, ഭഗവാന്റെ സമക്ഷം എത്തുമ്പോൾ നിങ്ങൾക്ക് രോമാഞ്ചം അനുഭവപ്പെടുകയും കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുകയും ചെയ്യും. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് ശുഭമാണ്. എന്നാൽ നിങ്ങൾ മനഃപൂർവം കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് കാര്യ തടസ്സങ്ങൾ വന്നു ചേരുന്നതിന് പോലും കാരണമായി തീരാം. ആ പ്രാർത്ഥന ഫലിക്കണം എന്നില്ല. അതിനാൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാതിരിക്കുവാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ ദുഃഖത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഭഗവാന്റെ സമക്ഷം എത്തുമ്പോൾ എല്ലാ കാര്യങ്ങളും മറന്ന് ഭഗവാനിൽ ലയിക്കേണ്ടത് അനിവാര്യമാണ്.
ഭഗവാനിൽ പൂർണ്ണമായും ലയിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നതിലൂടെ അത് നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ നൽകും എന്നുള്ളതാണ്. തീർച്ചയായും നിങ്ങൾക്കത് അനുഭവഭേദ്യമാകുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ചില അവസരങ്ങളിൽ ചില കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഭഗവാൻ അത് നിങ്ങൾക്ക് നടത്തി തരികയും ചെയ്യും. എന്നാൽ നടത്തി തന്നതിന് ശേഷം ഭഗവാനെ മറക്കുന്നതായ സാഹചര്യം ചിലർ പ്രവർത്തിച്ചു എന്ന് വരാം. പിന്നീട് ഭഗവാനെ പ്രാർത്ഥിക്കാത്തതായ അവസ്ഥ, ക്ഷേത്രത്തിൽ ദർശനം നടത്താത്തതായ അവസ്ഥ, അല്ലെങ്കിൽ ഭഗവാനെ തന്നെ അവഗണിക്കുന്ന കുറ്റപ്പെടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. നന്ദിയില്ലാത്തതായ ഒരു സാഹചര്യം ചിലരെങ്കിലും പ്രകടിപ്പിച്ചു എന്ന് വരാം. ഒരിക്കലും നിങ്ങളത് ചെയ്യരുത്. ഒരു കാര്യം ഭഗവാൻ നിങ്ങൾക്ക് നൽകുകയാണ് എങ്കിൽ, ആ പ്രാർത്ഥന ഫലിക്കുകയാണ് എങ്കിൽ ഭഗവാന്റെ പ്രിയപ്പെട്ടവർ തന്നെയാണ് നിങ്ങൾ. അപ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുകയും ഭഗവാനെ നിത്യവും ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലായിരിക്കും മാറ്റങ്ങൾ. അതിനാൽ തീർച്ചയായും ഭഗവാനെ നിത്യവും ആരാധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം. വിളക്ക് തെളിയിക്കുമ്പോൾ ഭഗവാന്റെ നാമം നിങ്ങൾക്ക് ജപിക്കാം. സാധിക്കുന്നതായ അവസരത്തിൽ അത് മാസത്തിൽ ഒരു തവണയാണ് എങ്കിലും നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. സാധിക്കുന്നതായ അവസരത്തിൽ ഭഗവാനെ കാൽപാദങ്ങളിൽ തുളസിയില സമർപ്പിക്കുക. ഇപ്രകാരം നിങ്ങൾക്ക് സാധിക്കുന്നതായ രീതിയിൽ ഭഗവാനെ നിത്യവും ആരാധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇപ്രകാരം ഭഗവാൻ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യം നിവർത്തിച്ചു തരികയാണ് എങ്കിൽ, നിങ്ങളെ പ്രാർത്ഥന ഫലിക്കുകയാണ് എങ്കിൽ ഭഗവാനോട് നിങ്ങൾ നന്ദി പറയേണ്ടതും അനിവാര്യം തന്നെയാണ് എന്ന് മറക്കരുത്. തീർച്ചയായും ഭഗവാനെ മനസ്സുകൊണ്ട് നിങ്ങൾ നന്ദി പറയുക. നിങ്ങളുടെ മനസ്സറിഞ്ഞുള്ള ആ പ്രാർത്ഥന അല്ലെങ്കിൽ ആ ഒരു നന്ദി രേഖപ്പെടുത്തുന്നത് ഭഗവാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. ചില വ്യക്തികൾ വഴിപാട് നടത്തും അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കും. എന്നാൽ അവർക്ക് പൂർണ്ണമായ വിശ്വാസം ഉണ്ടാകണം എന്നില്ല. അവർ ഈ വഴിപാട് നടത്തിയാൽ ഫലം ലഭിക്കും എന്ന സംശയത്തിൽ ചിലർ വഴിപാട് നടത്തുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ, പ്രവർത്തിക്കുകയാണ് എങ്കിൽ, അഥവാ ഭഗവാനിൽ വിശ്വാസമില്ലാതെ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ, വഴിപാട് നടത്തുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കില്ല എന്നത് നിശ്ചയമായും പരാമർശിക്കുവാൻ സാധിക്കുന്നതായ കാര്യം തന്നെയാണ്. ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ച് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക.
തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഭഗവാനെ വെല്ലുവിളിക്കുന്നതായ രീതിയിൽ ഒരിക്കലും നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഭഗവാൻ ഉണ്ട് എങ്കിൽ ആ കാര്യം എനിക്ക് നടത്തി തരും, നിവർത്തിച്ചു തരും. അല്ലെങ്കിൽ ഭഗവാന്റെ ശക്തിയുണ്ട് എങ്കിൽ, ഭഗവാന്റെ ശക്തിയുണ്ട് എങ്കിൽ അവൻ അത് സംഭവിക്കും, ഇവർക്കിത് സംഭവിക്കും എന്ന രീതിയിൽ ഒരിക്കലും നിങ്ങൾ പ്രാർത്ഥിക്കരുത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഭഗവാനോട് പ്രേമഭക്തിയിൽ, സ്നേഹഭക്തിയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അത് മാത്രമാണ് ഭഗവാൻ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. സൽപ്രവർത്തികൾ നിങ്ങൾ ചെയ്യുക, ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നതിലൂടെ തന്നെ ഒരു വ്യക്തിക്ക് മാറ്റങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ അറിയാതെയെങ്കിലും ചെയ്തു പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ഭഗവാന്റെ സമക്ഷമെത്തി മനസ്സുരുകി തന്നെ മനസ്സുകൊണ്ട് ഭഗവാനോട് ക്ഷമ ചോദിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ അത് മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഭഗവാൻ അത് സ്വീകരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏവരും ഭഗവാനെ ആരാധിച്ച് തന്നെ മുന്നോട്ട് പോവുക.